നമസ്കാരം. മിത്തല്ല, അത് സത്യം. ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്കുള്ള ശ്രീരാമൻ നിർമ്മിച്ച രാമസേതുവിന്റെ ഭൂപടം തീർത്ത് I S R O. ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്കുള്ള രാമസേതുവിന്റെ ഭൂപടം തീർത്ത് I S R O. നാസയുടെ ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടെയാണ് I S R O ചിത്രങ്ങൾ ലഭ്യമാക്കിയത്. രാമസേതുവിനെ കുറിച്ച് കൂടുതൽ പഠനത്തിന് ഇത് സഹായിക്കുമെന്നും ഗവേഷകർ പറയുന്നു. രാമസേതു സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ആഴം വളരെ കുറവായതിനാൽ കപ്പൽ ഉപയോഗിച്ചുള്ള മാപ്പിംഗ് സാധ്യമാക്കിയിരിക്കുന്നത്. രാമരാവണ യുദ്ധത്തിൽ വാനരസേനയുടെ സഹായത്തോടെ ഭഗവാൻ ശ്രീരാമൻ നിർമ്മിച്ചതാണ് രാമസേതു എന്നാണ് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത്. തമിഴ്നാട്ടിലെ രാമേശ്വരം ധനുഷ്കോടി മുതൽ ശ്രീലങ്കയിലെ മാന്നാർ ദ്വീപിലെ തലൈമാനാർ വരെയാണ് രാമസേതുവിന്റെ കിടപ്പ്. എ ഡി ഒൻപതാം നൂറ്റാണ്ടിൽ പേർഷ്യൻ നാവികൻ സേതു ബന്ദേ അഥവാ ഇന്ത്യയെയും ശ്രീലങ്കയെയും ബന്ധിപ്പിക്കുന്ന കടൽപ്പാലം എന്നാണ് ഇതിനെ വിളിച്ചിരുന്നത്. ധനുഷ്കോടിക്ക് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ അടുത്താണ് ശ്രീലങ്കയിലെ ഗൾഫ് ഓഫ് മാന്നാർ. ഇതിന്റെ ചില ഭാഗങ്ങൾ വേലിയിറക്ക സമയത്ത് കടലിന് മുകളിൽ കാണാം. രാമേശ്വരം ക്ഷേത്രരേഖകൾ പ്രകാരം ആയിരത്തി നാനൂറ്റി എൺപത് വരെ പാലം വെള്ളത്തിന് മുകളിലായിരുന്നു. ചുഴലിക്കാറ്റിൽ പാലം മുങ്ങിയതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നൂറ് മീറ്റർ വീതി ഇരുപത്തിയൊൻപത് കിലോമീറ്റർ നീളത്തിലുള്ള ഭാഗമാണ് മാപ്പ് ചെയ്തിട്ടുള്ളത്. ചുണ്ണാമ്പ് കല്ലാണ്. കടലിന്റെ അടിത്തട്ടിൽ നിന്നും എട്ട് മീറ്റർ വരെ ഉയരമുണ്ട്. നൂറ് മീറ്റർ വരെ വീതിയും. നാസയുടെ I C E സാറ്റ് ഉപഗ്രഹം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ പകർത്തിയ രണ്ട് ലക്ഷത്തോളം ചിത്രങ്ങളും മാപ്പിങ്ങിനെ ഉപയോഗിച്ചു. നൂതന ലേസർ സാങ്കേതിക വിദ്യയും വാട്ടർ പെനിട്രേറ്റഡ് ഫോട്ടോണുകളും ഉപയോഗിച്ചാണ് നാസ ഉപഗ്രഹ ചിത്രങ്ങൾ പകർത്തിയത്. ഡാറ്റകൾ I S ആർഒയുടെ ജോധ്പൂർ, ഹൈദരാബാദ് റിമോട്ട് സെൻസറിംഗ് സെന്ററുകളിൽ വിശകലനം ചെയ്തു. മാന്നാർ ഉൾക്കടലിനും പാക് കടലിടുക്കിനും ഇടയിൽ രണ്ട് മുതൽ മൂന്ന് മീറ്റർ വരെ ആഴമുള്ള പതിനൊന്ന് ഇടുങ്ങിയ ചാലുകളും കണ്ടെത്തി. News desk, Bharathabhumi.